തായ്ലൻഡിലെ സഫാരി വേൾഡ് എന്ന വനോദ്യാനത്തിലൂടെ ഞാൻ sancharam തുടരുകയാണ്. ഉച്ചഭക്ഷണത്തിന്റെ നേരമാണ്. വിവിധ ഷോകൾ കണ്ടു നടക്കുന്ന സഞ്ചാരികളെല്ലാം ഭക്ഷണം കഴിക്കുന്നതിനായി ബുഫേ റെസ്റ്റോറന്റുകളിലാണിപ്പോൾ. ഞാൻ ആ സമയത്ത് ഇവിടുത്തെ കാണാത്ത കാഴ്ചകളിലേക്ക് പോവുകയാണ്. ഓരോ ഷോ നടക്കുന്ന സ്ഥലം അറിയിച്ചുകൊണ്ടുള്ള ബോർഡുകൾ, കാട്ടരുവികളും ചെറു തടാകങ്ങളുമുള്ള ഒരു സ്വാഭാവിക വനം പോലെ പാർക്ക് ആകെ നിലനിർത്തിയിരിക്കുന്നു. ഇതിൽ മിക്കതും കൃത്രിമമായി നിർമ്മിച്ചവയാണ്. അതിനുള്ളിൽ പലവിധ പക്ഷികൾ നീന്തിത്തുടിക്കുന്നു. ചില പക്ഷികൾ പാർക്കിൽ വലക്കൂടുകളിലാണെങ്കിൽ മറ്റു ചിലതിനെ സ്വതന്ത്രമായി പറക്കാൻ അനുവദിച്ചിരിക്കുന്നു. തീരത്തുമുണ്ട് പ്രാവുകളും നമുക്ക് പരിചിതമല്ലാത്ത ഇനം പക്ഷികളുമൊക്കെ. റെസ്റ്റോറന്റിലേക്ക് പോകാതെ മറ്റു കാഴ്ചകളിലേക്ക് പോയവർ വനപാതയിലൂടെ സംഘമായി നടക്കുന്നുണ്ട്. എന്റെ ക്യാമറ അവരിൽ ചിലർക്ക് ഇഷ്ടമാകുന്നുമുണ്ട്. പാർക്കിൽ ജിറാഫുകളുടെ വലിയൊരു കൂട്ടമുണ്ടെന്നും അവയെ ഫീഡ് ചെയ്യാവുന്ന പ്ലാറ്റ്ഫോം ഉണ്ടെന്നും ബോർഡുകളിൽ കണ്ടിരുന്നു. അവിടെയൊന്നു പോയി ജിറാഫുകൾക്ക് തീറ്റ കൊടുക്കുന്നത് കാണണമെന്ന ചിന്തയോടെയാണ് എന്റെ നടത്തം. വഴിയിൽ കാണുന്നതെല്ലാം സൗഹൃദഭാവമുള്ള ടൂറിസ്റ്റുകളെയാണ്.